ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. എൻ്റെ ദേവോട്ട് കുറേ ദിവസമായി പറയുന്നു ഉണ്ണിയപ്പം ഉണ്ടാക്കിത്താ, ഉണ്ണിയപ്പം ഉണ്ടാക്കിത്താന്ന്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ എനിക്ക് ശരിക്കും പ്രോപ്പറായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ രണ്ട് ഏത്തപ്പഴം ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഒരു ഉണ്ണിയപ്പം പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഏത്തപ്പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് 2-3 ഏലക്ക ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും മൈദാപ്പൊടിയും ഇടണം. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇടാറ്. പക്ഷേ ഇപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം ഞാൻ വിചാരിച്ചു മൈദയും നമുക്ക് അരിപ്പൊടിയും മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കാം എന്ന്. പരീക്ഷണമല്ല, ഇതും കുഴപ്പമൊന്നുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഉണ്ണിയപ്പാണി നന്നായിട്ടൊന്ന് വീർത്ത് വരും, നല്ല സോഫ്റ്റായി വരും. അതുകൊണ്ടാണ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ചത്. ചിലവർ സോഡാപ്പൊടിയൊക്കെ ഇടും, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് പഴം ചേർത്തതായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. എന്തായാലും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ മാവ് നന്ന് അത്യാവശ്യം ഒന്ന് വീർത്ത് വന്നിട്ടൊന്ന് സോഫ്റ്റായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്കൊട്ടും താമസിക്കാതെ തന്നെ നമ്മുടെ ഉണ്ണിയപ്പം പോലുള്ളൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ സ്റ്റൗ കത്തിക്കുകയാണ്. എന്നിട്ടൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഞാൻ എപ്പോഴും എന്ത് പലഹാരം ഉണ്ടാക്കാനെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് നമ്മുടെ കൈക്ക് ഇണങ്ങിയ ഒരു ചട്ടിയാണ്. അതാണ് കേട്ടോ എപ്പോഴും ഇതെടുക്കുന്നത്. ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ കുറച്ച് നേരം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ മാവ് എന്തായാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ കുറേശ്ശെ കുറേശ്ശെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, എങ്ങനെ ഇത് വീർത്ത് വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അതിന് ഷേപ്പൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. ഇതിന് ഇന്ത്യയുടെ ഭൂപടം പോലെയും പിന്നെ ഇതൊക്കെ ഒരു ആകൃതിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഷേപ്പൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, doesn't matter. But taste wise നോക്കുകയാണെങ്കിൽ സൂപ്പറായിരുന്നു. നല്ല ഏലക്കയുടെ ഒരു ഫ്ലേവറും പിന്നെ ആ പഴത്തിൻ്റെ ഒരു ഫ്ലേവറും എല്ലാം കൊണ്ടും നന്നായിരുന്നു. ഞാൻ എങ്ങോട്ടാണ് ക്യാമറ കാണിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ ഞാൻ ഈ മാവ് ഒഴിക്കുന്നു. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സംഭവം അടിപൊളിയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത ട്രിപ്പ് ഞാൻ ഒഴിച്ചു. അപ്പം ആദ്യം ഒഴിച്ചാൽ ഇപ്പോഴും വലിയ ഷേപ്പൊന്നുമില്ല. ഉണ്ണിയപ്പം എന്ന് പറയുമ്പം നമ്മുടെ അറിയാമല്ലോ എങ്ങനെയാണെന്ന്. ഇത് ഉണ്ണിയപ്പം എന്നൊരു പേരിട്ടൊരപ്പം, അത്രേ ഉള്ളൂ. എന്തായാലും ദേവൂട്ടി ദേവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ദേവൂട്ടിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്നോട് thank you so much അമ്മേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ല ടേസ്റ്റാണ്. അവിടെ ഇരുന്ന് എന്താ പറയുക, വാതോരാതെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നെ. ദേവൂട്ടിക്കെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സ്നേഹം കൂടും എന്നോട്. എന്തായാലും നമ്മുടെ ഉണ്ണിയപ്പം പോലുള്ളൊരു അപ്പം, ഒരു ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സോഫ്റ്റ് സ്നാക്കാണ്. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. ഞാൻ ഇൻട്രോ എടുക്കാനും മറന്നുപോയി, അതിൻ്റെ ഒരു എൻഡിങ് എടുക്കാനും മറന്നുപോയി.
പെട്ടെന്ന് ധൃതിയിൽ എഡിറ്റ് ചെയ്യാനൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം ഞാനന്ന് ഇതിട്ടേക്കാന്ന് വിചാരിച്ച് തട്ടിക്കൂട്ടി വോയിസ് കൊടുത്തിട്ട് എടുത്തിട്ടാണ് കേട്ടോ. ഇതിൻ്റെ എൻ്റെ ഫേസ് ഞാനിത് കാണിക്കുന്നില്ല. അപ്പം അത് ഫസ്റ്റ് ഓഫ് ഓൾ അതിനൊരു സോറി പറയാണ്. മീൻസ് തുടക്കവും ഒടുക്കവും ഒരു ഇതില്ലാതായിപ്പോയി. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. So thank you for watching. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും ഇട്ടോളുക. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.